ഓക്കെ, അന്നുവിന് ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിക്കും. ഇത് നോക്ക് അന്നു, ശ്രദ്ധിക്കേ. അന്നുവിന് ഞാൻ ചോദ്യം ചോദിക്കും, അപ്പോൾ അന്നു അതിന് ആൻസർ പറയണം. ഓക്കെ, പക്ഷെ ഞാൻ എഴുതി അത് മടക്കി അനുവിന്റെ കയ്യിൽ തന്നതിന് ശേഷം അനു അതിന്റെ ആൻസർ പറഞ്ഞാൽ മതി. ഓക്കെ, അത് തുറന്ന് നോക്കരുത്, ലാസ്റ്റ് തുറന്ന് നോക്കുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. സോ അന്നുവിന് ഇഷ്ടപ്പെട്ട ഒരു കളർ മനസ്സിൽ വിചാരിക്കുക. മനസ്സിൽ വിചാരിച്ചോ? ഓക്കെ. ഓക്കെ, മടക്കി. ഇനി ആ കളർ പറ.
പറയണോ?
ഇപ്പം പറയണം.
റോസ്.
ഇങ്ങോട്ട് നീങ്ങി ഇച്ചിരി അടുത്തോട്ടോ. ഏതാ?
റോസ്.
റോസ്. ഓക്കെ, ഇത് കൈ പിടിച്ചോ, തുറക്കരുതാ. അടുത്തത് അനുവിന് ഇഷ്ടമുള്ള ഒരു ആനിമലിന്റെ പേര് പറയണം. മനസ്സിൽ വിചാരിച്ചോ? ഓക്കെ. അപ്പം പറയരുത്. ഓക്കെ, ഞാൻ ക്ലോസ് ചെയ്തു. ഇനി അതിന്റെ ആ പേര് പറ.
കലമാൻ.
കലമാൻ. ഓക്കെ, വെറൈറ്റി പേരായിപ്പോയി. Okay, ready. ഇനി എന്താണെന്ന് വെച്ചാൽ അന്നുവിന് ഇപ്പോൾ ഒരുപാട് ഡയറക്ഷൻസ്, ഇപ്പം അപ്പ് ഓർ ഡൗൺ രണ്ട് ഡയറക്ഷൻ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു ഡയറക്ഷൻ പറ.
പറയണം. അപ്പ്.
അപ്പാണ്. അയ്യോ, പറഞ്ഞു.
പറയാന്നല്ലേ പറഞ്ഞു.
ആ, എന്തായാലും ഞാൻ ആ സാധനം നോട്ട് ചെയ്യാം.
പറയാൻ പറഞ്ഞ പറയണമെന്ന് ഞാൻ ചോദിച്ചല്ലോ.
ഓക്കെ, ഒരെണ്ണല്ലേ മാറിയാലും മാറുള്ളൂ എന്ന് വിചാരിച്ചോ. ഓക്കെ. ഓക്കെ, എന്താ അതല്ല സാധനങ്ങളിതാ. ഓക്കെ, അന്നുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാന്ന് പറ.
റോസ്.
ഓക്കെ.
ഉം.
ഇനി അന്നു ഏത് ഡയറക്ഷനാ പറഞ്ഞേ?
അപ്പ്. ഇതപ്പ അങ്ങനെയാന്ന് മനസ്സിലാവും, ഇത് ഡൗൺ ആയിരിക്കുമല്ലോ.
അതെങ്ങനെയാണല്ലോ അല്ല, ഞാൻ നേരെയല്ലേ വരച്ചേ. ഇനി അനുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതിനെ ഏതാ പറഞ്ഞേ?
ആനിമൽ കലമാൻ.
ഹാ, എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞതിന് ശേഷമാണ് നീ എഴുതിയത്.
അല്ല, അത് അപ്പൊ മാത്രല്ലേ. ഓക്കെ, തെറ്റിയാലും തെറ്റുണ്ടോ?
എടാ ഉടായിപ്പേ.
എടാ, റോസും കലമാനും ഞാൻ എക്സ്പെക്ട് ചെയ്തു. ഓക്കെ, അപ്പൊ എന്റെ കയ്യിൽ നിന്ന് തെറ്റിപ്പോയെന്ന് തന്നെ വെച്ചോ.
അല്ല അല്ല അല്ല, ഇതെല്ലാം നീ തന്നത് എങ്ങനെയാണെന്നറിയാം.
ഏ ആ ഏ
ഇത് നീ ഈ ഉടായിപ്പ് എനിക്ക് മനസ്സിലായി.
പറ, എങ്ങനെയുണ്ട്?
എല്ലാം ഞാൻ പറഞ്ഞതിന് ശേഷമാണ് നീ എഴുതിയത്.
അല്ല, നീ പറയുന്നതിന് മുന്നേ അല്ലേ എഴുതിയിട്ട് ഞാൻ നിന്റെ കയ്യിൽ തന്നെ.
ആണ്. അല്ല, അത് നീ റിവേഴ്സ് ഓർഡറിലിട്ടാണ്. അത് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിപ്പോ മനസ്സിലായി.
എങ്ങനെ എങ്ങനെയാന്ന് പറ,
ഉടായിപ്പ് എൻ്റെ അടുത്ത്.
പറ.
നീ ആദ്യം ചെയ്യുന്ന സാധനം ഏതാണെന്നറിയാമോ?
ഏതാ ഏതാ?
ആദ്യം എഴുതിയ സാധനം, ആദ്യം എഴുതിയ സാധനം ഇതാ.
ആ, എന്നിട്ട്
മനസ്സിലായ?
എന്നിട്ട് പിന്നെ എന്താ ചെയ്തെന്ന് പറ.
എന്നിട്ട് ഇതൊക്കെ ചെയ്ത് വെക്കും. എന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കും. മനസ്സിലായ?
നീ ആ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് ആ ചോദ്യത്തിന്റെ ഉത്തരം, ആദ്യം ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരം അടുത്തതിൽ എഴുതും. എന്നിട്ട് അത് മടക്കിയിട്ട് തരും. മനസ്സിലായ? ഇങ്ങനെയല്ലേ നീ ഇത് ഈ സാധനം പരിപാടി ഒപ്പിച്ചത്? ഓരോ ഉഡായിപ്പ് കൊണ്ട് എൻ്റെ അടുത്ത് വന്നേക്കുവാ. എണീറ്റ് പോടേ.
ഞാൻ ഓർത്തില്ല ലോക ഉടായിപ്പിന്റെ അടുത്ത് തന്നെ.
മനസ്സിലായോ? ഇത് നീ യൂട്യൂബിൽ ഇട് കേട്ടാ.
പോടാ പോടാ.
നിന്റെ ഉഡായിപ്പ് എനിക്ക് മനസ്സിലായി.
ഓക്കെ, ബൈ. ഇന്നാ നിനക്ക് സമ്മാനം.
കഴിഞ്ഞല്ലോ, മാറിയല്ലോ.
ഞാൻ
ഇനി അത് വല്ല അടവുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല.